പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കരിപ്പൂർ നടന്ന samasthaയുടെ സമ്മേളനത്തിൽ അതിഗംഭീരമായ ഒരു വെല്ലുവിളി കേൾക്കാനിടയായി. ലക്ഷങ്ങളെ സാക്ഷി നിർത്തി ഒരു മാന്യമായ വെല്ലുവിളി. നടപ്പുറത്ത് നെട്ടല്ലുണ്ടെങ്കിൽ സലഫികൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കണം. അതുമല്ല, നിങ്ങൾക്കിത് പഠിക്കാനാണെങ്കിൽ നമ്മളിത് രഹസ്യമായി നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യാമെന്ന് തങ്ങളിവിടെ പറയുകയുണ്ടായി. ഇത്രയ്ക്കും മാന്യമായ രീതിയിലുള്ള ഒരു വെല്ലുവിളി അതിഗംഭീരമായി ഉസ്താദെ. ഉസ്താദിൻ്റെ വെല്ലുവിളിക്കുന്ന വീഡിയോ കാണുന്നതിന് മുമ്പ് കുറച്ച് വീഡിയോ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്, അത് നമുക്ക് ആദ്യം കാണാം.
പറഞ്ഞിട്ടുള്ള അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഗൗരവതരമായൊരു കാര്യത്തെ സംബന്ധിച്ച് ആളുകളെ പേടിപ്പിച്ച് നിർത്തുന്നതിന് പകരം അതിനെന്തിനാ ലളിതവൽക്കരിക്കുന്നത്? അതിനെ ലളിതവൽക്കരിക്കുന്നതിന്റെ ഫലമായി കിട്ടാൻ പോകുന്ന ലാഭം എന്താണ്? പറഞ്ഞിട്ടുള്ള അള്ളാഹുവിൽ പങ്കു ചേർക്കൽ എന്ന ഗൗരവതരമായൊരു കാര്യത്തെ സംബന്ധിച്ച് ആളുകളെ പേടിപ്പിച്ച് നിർത്തുന്നതിന് പകരം അതിനെന്തിനാ ലളിതവൽക്കരിക്കുന്നത്? അതിനെ ലളിതവൽക്കരിക്കുന്നതിന്റെ ഫലമായി കിട്ടാൻ പോകുന്ന ലാഭം എന്താണ്? നമ്മൾ ഗൗരവം.
ഷിർക്കിനെ ഇത്ര പെട്ടെന്ന് ലളിതമാക്കേണ്ടി വരുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല, കുറച്ചും കൂടി ആലോചിക്കാമായിരുന്നു. ഇനി നമുക്ക് റഹ്മത്തുള്ള കാസിം ഉസ്താദ് എന്ത് പറയുന്നു നോക്കാം.
വേറെ ആരെയും കിട്ടിയിട്ടുണ്ടോ? ഇപ്പൊ നോക്കൂ നിങ്ങൾ, വഹാബികളുടെ പണം കൊണ്ടുവന്ന് സുന്നികൾ പള്ളിയെത്തി. അതന്നെ അന്ന് തുടങ്ങിയതല്ല, പാർട്ടികൾ പാർട്ടികളായി പിരിയ. ഇപ്പൊ തിരിഞ്ഞു, അതിന് പിന്നെയും തിരിഞ്ഞു, തിരിഞ്ഞുമെന്ന് കൂടി പിന്നെ തിരിഞ്ഞു. ചിന്തിക്കണം. ഇപ്പൊ മൂല്യന്മാര് പറയാണ് വഹാബികളെ കുറ്റം പറഞ്ഞിട്ട് ഞങ്ങളെ മഹലിൽ നിന്ന് പിരിച്ചിട്ടു. ഇങ്ങനെ പിടിച്ചിട്ട് ഓരോ ഓരോ ഉള്ളിൽ കമ്മിറ്റിക്കാർ പറഞ്ഞ നേരാ, ഓരോ പൈസ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ജാതി മേപ്പെട്ടൊന്നും നോക്കാം.
എന്നാൽ പിന്നെ ജിഫ്രി തങ്ങൾ ആ വേദിയിൽ വെച്ച് പറഞ്ഞ ആ ഒരു രസകരമായ ആ ഒരു വാക്കും കൂടി നമുക്ക് കേൾക്കാം. അതിനുശേഷമാകാം വെല്ലുവിളി.
പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള അഖ്വാല്, അഫ്ആലുകൾ, തഖാരീറുകളല്ലേ ഹദീസുകൾ. അതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം? ഖുർആനെ മാത്രമേ അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകും, അതിൽ യാതൊരു സംശയമില്ല. നിങ്ങളെ നിങ്ങളെ വാദം ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ഖുർആൻ ഹദീസ് എന്ന് പറഞ്ഞിപ്പോ ഹദീസ് നിങ്ങൾ തള്ളിക്കൊണ്ട് ഖുർആനോണ്ട് മാത്രം ആ ഒരു ഖുർആന്റെ ആളുകളായിക്കൊണ്ട് നിങ്ങൾ മാറാം. അതുകൊണ്ടാണ് നിങ്ങളെ സംബന്ധിച്ച് മുമ്പെന്നെ മഹാന്മാരാവുന്ന ഞങ്ങൾ ഉസ്താദന്മാർ വിലയിരുത്തിയത് നിങ്ങൾ മുബ്തദിഈങ്ങളാണെന്നുള്ളത് യാതൊരു സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. samastha കേരള ജംഇയ്യത്തുൽ ഉലമയെ അള്ളാഹു ഉയർച്ചയിൽ ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. സമ പിന്നെ.
മാഷാ അല്ലാഹ്, തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. എന്നാൽ പിന്നെ നമുക്ക് ആ മാന്യമായ രീതിയിലുള്ള ആ ഒരു വെല്ലുവിളി നമുക്ക് കേൾക്കാം അല്ലേ? നിങ്ങൾക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാന്യമായ രീതിയിലുള്ള ഒരുപാട് ഓപ്ഷൻസുകൾ തരുന്നുണ്ട് ഉസ്താദുമാർ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാനാണെങ്കിൽ രഹസ്യമായി നിങ്ങളെ പഠിപ്പിക്കാം എന്നൊക്കെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. ഒരുപാട് ആൾക്കാർ ഇനിയും ഈ ഒരു തെറ്റിദ്ധാരണയിൽ പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെല്ലുവിളി കേൾക്കാം.
ഈ സമ്മേളനത്തിന്റെ സമാപന സംഗമത്തിൽ വെച്ച് ഞങ്ങൾ ഈ സമ്മേളനത്തെ സാക്ഷി നിർത്തിക്കൊണ്ട്, ഈ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, നിങ്ങൾ തയ്യാറാണോ ഷിർക്ക് എന്താണ് തൗഹീദ് എന്തെന്ന് ഒരു സംവാദം നടത്താൻ കരിപ്പൂരിൽ സമ്മേളനം നടത്തിയ മുജാഹിദുകൾ തയ്യാറാണോ? ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ ആയിരം വട്ടം തയ്യാറാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇവിടെ വെച്ചെന്നാവാം, പരസ്യമാണ്, ഞങ്ങൾ അങ്ങനെ ആവാം. നിങ്ങൾക്ക്.
മാഷാ അല്ലാ, നമ്മുടെ ഉസ്താദുമാർക്കും നമ്മുടെ പണ്ഡിതന്മാർക്കും നമ്മുടെ മുന്നിൽ നിന്ന് നമ്മളെ നയിക്കാൻ വേണ്ടി ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ അല്ലാഹ്. നമ്മളെ തമ്മിൽ തല്ലി തെറ്റിക്കാൻ നോക്കുന്നവരിൽ നിന്നും അള്ളാഹു താല കാക്കട്ടെ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.